നമസ്കാരം. ഇന്ന് B S N L ഉപയോഗിക്കുന്ന ആൾക്കാരെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു വിഷയമാണ് സിഗ്നലില്ല, അല്ലെങ്കിൽ വിളിച്ചാൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ പരിധിക്ക് പുറത്താണ്. പല സ്ഥലങ്ങളിലും നെറ്റ്വർക്ക് പൂർണ്ണമായും കട്ടാവുന്ന അവസ്ഥയിലാണ്. B S N L mobile coverage ലഭിക്കാതെ ആൾക്കാർ ഒരുപാട് പേർ ആൾക്കാരാണ് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ഈ അടുത്ത സമയത്താണ് നെറ്റ്വർക്ക് മറ്റുള്ള കമ്പനികൾ, പ്രൈവറ്റ് കമ്പനികൾ ചാർജ് കുത്തനെ കൂട്ടിയത്. ആ ഒരു സമയം തൊട്ട് ഇങ്ങോട്ട് ബി എസ് എൻ എല്ലിലേക്ക് ഒരുപാട് ആൾക്കാർ എത്തിയിരുന്നു. എന്നാൽ ഈ ഒരു നെറ്റ്വർക്കിൻ്റെ പ്രശ്നം കാരണം ബി എസ് എൻ എല്ലിൽ നിന്ന് എത്തിയ ആളുകൾ പോലും തിരികെ മറ്റ് നെറ്റ്വർക്കിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. പല സ്ഥലങ്ങളിലും ഇപ്പോൾ നെറ്റ്വർക്ക്, അതായത് ബി എസ് എൻ എല്ലിലേക്ക് ഏറ്റവും കൂടുതൽ എത്താനുള്ളൊരു കാരണം B S N L ഇപ്പോൾ നിലവിൽ റേറ്റ് കുറവാണ്. അതുകൊണ്ടാണ് ബി എസ് എൻ എല്ലിലേക്ക് എത്താനുള്ളൊരു കാരണം. പക്ഷേ ഇപ്പോൾ പല സ്ഥലങ്ങളിലും B S N എല്ലിലെ നെറ്റ്വർക്ക് പൂർണ്ണമായിട്ടും കട്ടാവുന്ന ഒരു അവസ്ഥയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് B S N L പറയുന്ന മറുപടി ഫോർ ജി കണക്ടിവിറ്റി എല്ലായിടത്തും എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു താൽക്കാലിക തകരാറാണെന്നാണ് B S N L പറയുന്നത്. ഫോൺ വിളിച്ചാൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ പരിധിക്ക് പുറത്താണ്, അല്ലെങ്കിൽ കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കട്ടായി പോകുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. ചില സ്ഥലത്ത് ടു ജി നെറ്റ്വർക്ക് കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലത്ത് പോലും ഇപ്പോൾ പൂർണ്ണമായും B S N L signal കിട്ടാത്ത അവസ്ഥയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു പ്രശ്നം ഉടൻ തന്നെ പരിഹരിച്ചില്ലെങ്കിൽ ബി എസ് എൻ എല്ലിലേക്ക് വന്ന ആൾക്കാരും അല്ലെങ്കിൽ ഇനിയും B S N L SIM എടുക്കാനിരിക്കുന്ന ആൾക്കാരും ഈ ഒരു വാർത്തയൊക്കെ അറിഞ്ഞ ശേഷം B S N L എടുക്കാതെ അല്ലെങ്കിൽ പുതിയ സിം എടുക്കാൻ ആഗ്രഹിക്കുന്നവരും ഈ ഒരു B S N L എടുക്കാതെ പോവുകയും B S N L നിലവിലുള്ള കസ്റ്റമറെ തന്നെ നഷ്ടമാകാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. ഇങ്ങനെ ബി എസ് എൻ എല്ലിൻ്റെ ഈ ഒരു പ്രോബ്ലം അനുഭവിക്കുന്ന ആളുകൾ B S N L അറിയിക്കുകയും അത് ഉടനെ ശരിയാകും ഉടനെ ശരിയാകും എന്ന് പറഞ്ഞിട്ടിപ്പോൾ മാസങ്ങളായിട്ട് ബി എസ് എൻ എല്ലിന് മൊബൈൽ കവറേജ് ലഭിക്കാത്ത സ്ഥിതിയുമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. B S N എല്ലിൽ മാത്രം സിഗ്നൽ ലഭിച്ചിരുന്ന ടു ജി നെറ്റ്വർക്ക് കിട്ടിയിരുന്ന സ്ഥലങ്ങളിൽ പോലും ഇപ്പോൾ വേണ്ടത്ര കണക്ടിവിറ്റി ഇല്ല, അല്ലെങ്കിൽ ആ ഒരു അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോലും ഇപ്പോൾ ടു ജി നെറ്റ്വർക്ക് പോലും കിട്ടുന്നില്ല എന്ന പരാതിയും ഉയർന്നു വരുന്നുണ്ട്. അതിൽ പ്രധാനമായും ഭരണങ്ങാനം, ചൂണ്ടച്ചേരി, ഇടമറ്റം, പ്രാവിത്താനം, വലവൂർ, കുടക്കച്ചിറ, പാലക്കാട്ടുമല, ആണ്ടൂർ, മരങ്ങാട്ടുപള്ളി, വള്ളിച്ചിറ, കരൂർ, കടമ്പനാട്, കാവുകണ്ടം, പാളയം, പടിഞ്ഞാറ്റിൻകര, കൊഴുവനാൽ, കൊഴുവംകുളം തുടങ്ങിയ സ്ഥലങ്ങളിലൊന്നും തന്നെ മാസങ്ങളായി നെറ്റ്വർക്ക് കണക്ടിവിറ്റിയെ കവറേജ് ലഭിക്കുന്നില്ല പരാതിയും ഉയർന്നു വരുന്നുണ്ട്. കോളേജ് വിദ്യാർത്ഥികളും സ്കൂളും കോളേജും ഒക്കെ ഉള്ള സ്ഥലങ്ങളിലാണ് ഇവിടെ B S N L B S N L SIM മാത്രം ഉപയോഗിക്കുന്ന ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ ഫോൺ കോളുകൾ പോകാതിരിക്കുന്നു, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കട്ടായി പോകുന്നു, നെറ്റ് കണക്ഷൻ പൂർണ്ണമായിട്ട് കട്ടാകുന്നു, അല്ലെങ്കിൽ സിഗ്നൽ പൂർണ്ണമായിട്ടും കട്ടാകുന്നു, പിന്നെ വരുന്നു റീസ്റ്റാർട്ട്, അതായത് നെറ്റ്വർക്ക് പോയിട്ട് വീണ്ടും പോയി വന്ന് നിൽക്കുന്നു. അതുപോലെ തന്നെ എപ്പോൾ വിളിച്ചാലും പരിധിക്ക് പുറത്താണ്, ഇപ്പോൾ പ്രതികരിക്കുന്നില്ല എന്ന മറുപടിയും ഇങ്ങനെയാണ്. ടവറിന് കീഴിൽ നിന്ന് വിളിച്ചാൽ പോലും ഇങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ ബി എസ് എൻ എൽ പറയുന്ന ഒരു മറുപടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ്വർക്ക് കണക്ടിവിറ്റി വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്ന താൽക്കാലിക പ്രശ്നമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു പ്രശ്നം തുടങ്ങിയിട്ടിപ്പോൾ മാസങ്ങളായി, എന്നിട്ടും B S N L ഇത് ശരിയാക്കാനുള്ള നടപടിയൊന്നും സ്വീകരിക്കുന്നില്ല. എന്തായാലും ഇത്രയും ഈ ഒരു പ്രശ്നങ്ങൾ എത്രയും വേഗം തന്നെ പരിഹരിക്കണമെന്നാണ് ഈ ഒരു B S N L ഉപയോഗിക്കുന്ന ആൾക്കാരുടെ ആവശ്യം. എന്തായാലും B S N L ഈ ഒരു പ്രശ്നം എത്രയും വേഗം പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ മുകളിൽ പറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രമല്ല, വേറെ പല ഏരിയകളിലും പ്രശ്നമുണ്ട്. ഈ ഒരു പ്രദേശത്ത് മാത്രമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയാൻ കാരണം ഈ ഒരു പ്രദേശത്തെ ആൾക്കാരെല്ലാം കൂടെ ബി എസ് എൻ എല്ലിനെതിരെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ആ ഒരു പ്രദേശത്തെ മാത്രമായിട്ടുള്ള ഒരു ഇത് പറഞ്ഞത്. ബാക്കിയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ B S N L ഇതേ തരത്തിലും ഇതിനപ്പുറവും നെറ്റ്വർക്ക് മാസങ്ങളോളം കിട്ടാത്ത ഇഷ്യൂസൊക്കെ ഉണ്ട്. എന്നാലും B S N L ഉപയോഗിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ ഇല്ലെന്നുള്ള കാര്യം കമൻറ്റായി അറിയിക്കുക. ഇനി അതല്ല B S N L ഉപയോഗിക്കുന്നതിൽ നിങ്ങൾ ഓക്കെ ആണോ എന്ന കാര്യം നിങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഇത്തരത്തിലുള്ള വീഡിയോസും ഡെയിലി കിട്ടാനായിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.